ഡി ജി മൂന്ന് എന്നത് ഇന്ത്യൻ റെയിൽവേയുടെ ബ്രോഡ് ഗേജ് ഡീസൽ ഇലക്ട്രിക് ചരക്ക് തീവണ്ടി എഞ്ചിൻ ക്ലാസായ ഡബ്ല്യു ഡി ജി മൂന്ന് എയെ സൂചിപ്പിക്കുന്നു. ഇത് Banaras Locomotive Works B L W, വാരണാസിയിൽ വികസിപ്പിച്ചെടുത്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഇത് സേവനത്തിൽ പ്രവേശിച്ചു. ഡബ്ല്യു ഡി ജി എന്ന പേര് broad gauge W, diesel D, ചരക്ക് ഗതാഗതം ജി എന്നിവയെ സൂചിപ്പിക്കുന്നു. മൂന്ന് എ എന്നത് മൂവായിരത്തി ഒരുന്നൂറ് കുതിരശക്തിയുള്ള എഞ്ചിനെ സൂചിപ്പിക്കുന്നു. രൂപകൽപ്പനയും വികസനവും. ഡബ്ല്യു ഡി ജി മൂന്ന് എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇന്ത്യൻ റെയിൽവേക്കായി Banaras Locomotive Works B L W ആണ് വികസിപ്പിച്ചത്. ലക്ഷ്യം: ഈ എഞ്ചിനുകൾ പ്രധാനമായും ഇന്ത്യൻ റെയിൽവേയുടെ ബ്രോഡ്ഗേജ് ശൃംഖലയിൽ ചരക്ക് തീവണ്ടികൾ വലിക്കാൻ ഉപയോഗിക്കുന്നു. എഞ്ചിൻ: പതിനാറ് സിലിണ്ടർ അൽക്കോ ആൽക്കോ എഞ്ചിനാണ് ഇതിനുപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ ഒരു മൈക്രോപ്രൊസസർ അടിസ്ഥാനമാക്കിയുള്ള ട്രാക്ഷൻ കൺട്രോൾ സംവിധാനവും ഇതിലുണ്ട്. കുതിരശക്തി: ഡബ്ല്യു ഡി ജി മൂന്ന് എക്ക് മൂവായിരത്തി ഒരുന്നൂറ് കുതിരശക്തി ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. ഉൽപ്പാദനം: ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിനും രണ്ടായിരത്തി പതിനഞ്ചിനുമിടയിൽ ബി എൽ ഡബ്ല്യുവിൽ മൊത്തം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് യൂണിറ്റുകൾ നിർമ്മിക്കപ്പെട്ടു. ഇതിൽ ചിലത് Diesel Loco Modernisation Works D L M W, Parel Workshop എന്നിവിടങ്ങളിലും നിർമ്മിച്ചിട്ടുണ്ട്. മറ്റു ഉപയോക്താക്കൾ: ഇന്ത്യൻ റെയിൽവേ കൂടാതെ ഈ എഞ്ചിനുകൾ പവർ പ്ലാന്റുകൾ, പോർട്ട് ട്രസ്റ്റുകൾ തുടങ്ങിയ വിവിധ ഇന്ത്യൻ റെയിൽവേ ഇതര ഉപയോക്താക്കളും ഉപയോഗിക്കുന്നുണ്ട്. പ്രധാന സവിശേഷതകൾ: ഡബ്ല്യു ഡി ജി മൂന്ന് എ ഇന്ധനക്ഷമത, കരുത്തുറ്റ രൂപകൽപ്പന, ഭാരം കൂടിയ ചരക്കുകൾ വഹിക്കാനുള്ള കഴിവ് എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. ഡബ്ല്യു ഡി ജി മൂന്ന് എ ലോക്കോമോട്ടീവിന് ശക്തി എന്ന് പേര് ലഭിച്ചത് അതിന്റെ ഉയർന്ന പ്രകടനവും ശക്തിയും കാരണമാണ്. ശക്തി എന്ന വാക്കിന്റെ അർത്ഥം ബലം, ഊർജം അല്ലെങ്കിൽ ശക്തി എന്നാണ്. ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും ശക്തമായ ലോക്കോമോട്ടീവുകളിൽ ഒന്നായിരുന്നു ഇത്. ഈ ലോക്കോമോട്ടീവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സേവനത്തിൽ വന്നപ്പോൾ അതിന്റെ മൂവായിരത്തി ഒരുന്നൂറ് കുതിരശക്തി എച്ച് പി എഞ്ചിൻ അന്നത്തെ ഏറ്റവും ശക്തമായ ഡീസൽ എഞ്ചിനുകളിലൊന്നായിരുന്നു. ചരക്ക് തീവണ്ടികൾ വലിക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തതുകൊണ്ട് ഭാരമുള്ള ചരക്ക് വണ്ടികൾ എളുപ്പത്തിൽ വലിക്കാൻ ഇതിന് കഴിഞ്ഞു. ഈ കരുത്തുള്ള പ്രകടനമാണ് ഇതിന് ശക്തി എന്ന വിളിപ്പേര് നൽകാൻ കാരണം. ഈ പേര് ഈ ലോക്കോമോട്ടീവിന്റെ ശേഷിയെയും ശക്തിയെയും കൃത്യമായി പ്രതിഫലിക്കുന്നു. അതിനാൽ ഡബ്ല്യു ഡി ജി മൂന്ന് എ ലോക്കോമോട്ടീവ് പലപ്പോഴും ശക്തി എന്നറിയപ്പെടുന്നു. വൈഡ് ഗേജ് ഡീസൽ ഗുഡ്സ് മൂവായിരത്തി ഒരുന്നൂറ് എച്ച് പി എന്നാണ് അർത്ഥമാക്കുന്നത്. ഡബ്ല്യു ഡി എം മൂന്ന് എയുടെ അതേ എഞ്ചിൻ ഉപയോഗിക്കുന്ന, എന്നാൽ ചരക്ക് വണ്ടികൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ലോക്കോമോട്ടീവാണിത്. നിർമ്മാണം: ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ വാരാണസിയിലെ Diesel Locomotive Works D L W ആണ് ആദ്യമായി നിർമ്മിച്ചത്. ശക്തി: ഡബ്ല്യു ഡി ജി മൂന്ന് എയ്ക്ക് ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ് ഹോഴ്സ് പവർ എച്ച് പി ശക്തിയുണ്ട്. പ്രധാന സവിശേഷതകൾ: ഉപയോഗം: ചരക്ക് തീവണ്ടികൾ വലിക്കുന്നതിന് ഇത് വളരെ കാര്യക്ഷമമാണ്. മലനിരകളിലെ ദുർഘടമായ പാതകളിലൂടെയുള്ള ചരക്ക് ഗതാഗതത്തിനും ഇത് ഉപയോഗിക്കുന്നു. സാങ്കേതികവിദ്യ: ഇതിൽ ഉപയോഗിക്കുന്നത് ആൽക്കോ ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് സി എന്ന പതിനാറ് സിലിണ്ടർ ഡീസൽ എഞ്ചിനാണ്. ഇത് ഒരു ഡീസൽ ഇലക്ട്രിക് ലോക്കോമോട്ടീവാണ്. മറ്റു പ്രത്യേകതകൾ: ഡബ്ല്യു ഡി എം രണ്ടിനെ അപേക്ഷിച്ച് ഇതിന് ഭാരം കൂടുതലാണ്. ഇത് ചരക്ക് തീവണ്ടികൾക്ക് കൂടുതൽ ട്രാക്റ്റീവ് എഫേർട്ട് ട്രാക്റ്റീവ് എഫേർട്ട് നൽകുന്നു. ഡബ്ല്യു ഡി ജി മൂന്നിന്റെ വകഭേദങ്ങൾ, വേരിയൻസ്. ഡബ്ല്യു ഡി ജി മൂന്ന് എയ്ക്ക് ചില പരീക്ഷണാടിസ്ഥാനത്തിലുള്ള വകഭേദങ്ങളുമുണ്ടായിരുന്നു. ഡബ്ല്യു ഡി ജി മൂന്ന് ബി. ഇത് ഡബ്ല്യു ഡി ജി മൂന്ന് എയുടെ ഒരു പരീക്ഷണ പതിപ്പായിരുന്നു. ഇതിന് മൂവായിരത്തി ഇരുന്നൂറ് എച്ച് പി ശക്തിയുണ്ടായിരുന്നു. എന്നാൽ ഈ പരീക്ഷണം വിജയിക്കാത്തതിനാൽ എല്ലാ യൂണിറ്റുകളെയും സാധാരണ ഡബ്ല്യു ഡി ജി മൂന്ന് എ ആയി മാറ്റിയെടുത്തു. ഡബ്ല്യു ഡി ജി മൂന്ന് സി. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വളരെ കുറവാണ്. ഡബ്ല്യു ഡി ജി മൂന്ന് എയുടെ ശക്തി വർദ്ധിപ്പിച്ച ഒരു പതിപ്പായിട്ടാണ് ഇതിനെ കരുതുന്നത്. ശക്തി ശക്തി എന്ന വിളിപ്പേര്. ഡബ്ല്യു ഡി ജി മൂന്ന് എ ലോക്കോമോട്ടീവുകൾക്ക് ശക്തി എന്ന ഒരു വിളിപ്പേരുണ്ട്.